നമസ്കാരം, ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ പുതിയ നിരോധനവുമായി ദേവസ്വം ബോർഡ് എത്തിയിരിക്കുകയാണ്. മാളികപ്പുറത്തെ നാളികേരം ഉരുട്ടലും മഞ്ഞൾപ്പൊടി ഭസ്മം വിതറലുമാണ് നിരോധിക്കുമെന്ന് Devaswom board president P S Prashanth വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ ഇത് ആചാരമല്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. തന്ത്രിയും ഇത് അനാചാരമാണെന്നും അവസാനിപ്പിക്കണമെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു എന്ന് പി എസ് പ്രശാന്ത് വ്യക്തമാക്കി. മാളികപ്പുറത്തെ ശ്രീകോവിലിന് മുകളിൽ വസ്ത്രങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. മാത്രമല്ല, പമ്പാ നദിയിലും വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നതായി കാണുന്നുണ്ട്. ഇതും അനാചാരമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഗുരുസ്വാമിമാർക്കും ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകും. അതേസമയം തീർത്ഥാടനം തുടങ്ങിയ പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ തന്നെ പതിനഞ്ച് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയുടെ അധിക വരുമാനമാണ് ശബരിമലയ്ക്ക് ലഭിച്ചത്. ഇതുവരെ ലഭിച്ചത് അറുപത്തിമൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയുടെ വരുമാനമാണ്. അപ്പം വിതരണത്തിലൂടെ ലഭിച്ചത് മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപയാണ്. ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി രൂപയാണ് അരവണയിലൂടെ ലഭിച്ചത്. ഇത്തവണ ശബരിമലയിൽ എത്തിയ തീർത്ഥാടകരുടെ എണ്ണത്തിലും വർധനയുണ്ട്. ഒൻപത് ലക്ഷത്തിലധികം ആൾക്കാരാണ് ഇത്തവണ ദർശനം നടത്തിയത്. നിലവിൽ എഴുപതിനായിരം വെർച്വൽ ക്യൂ ബുക്കിംഗ് ആണ് ഉള്ളത്. സ്പോട്ട് ബുക്കിംഗ് തൊണ്ണൂറായിരമായി നിജപ്പെടുത്തും. ഇതിൽ മാറ്റം വരുത്തിയാൽ ഭക്തരുടെ എണ്ണം കൂടുകയും സ്ഥിതി നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയുമാകും. ഇതിൽ മാറ്റം വരുത്തിയാൽ ഭക്തരുടെ എണ്ണം കൂടുകയും സ്ഥിതി നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയും വരും. അതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. സ്പോട്ട് ബുക്കിംഗ് വഴി എത്തുന്ന എല്ലാ സ്വാമിമാർക്കും ദർശനത്തിന് സൗകര്യമൊരുക്കുമെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ നട തുറന്നപ്പോൾ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ് മൂന്ന് മണിക്കൂറിനുള്ളിൽ ദർശനം നടത്തിയത്. വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസം നട തുറന്നപ്പോൾ ദർശനത്തിനെത്തിയവരുടെ നിര ശരംകുത്തി വരെ നീണ്ടിരുന്നു. രാത്രി നട അടച്ച ശേഷമാണ് ഇവരെ പതിനെട്ടാം പടി കയറാൻ അനുവദിച്ചെങ്കിലും പുലർച്ചെ മൂന്ന് മണിയോടെയാണ് നട തുറന്ന ശേഷം വടക്കേ നട വഴി സോപാനത്തെത്തി ഇവർ ദർശനം നടത്തിയത്.